ഹലോ, അസ്സലാമു അലൈക്കും. ആ തീയൊക്കെ പൂട്ടിയിട്ട് കണ്ടില്ലേ? ചോറ് വെച്ച് കളിക്കുമ്പോൾ തീയൊക്കെ തീയൊക്കെ പൂട്ടി വളക്ക് കൊടന്ന് വെച്ചിട്ട് കണ്ടില്ലേ മക്കളെ കാട്ടണ്. ഇതിന്റെ ആങ്ങളുടെ കുഞ്ഞിച്ചക്കനാ, കുഞ്ഞാങ്ങളുടെ കുഞ്ഞിച്ചക്കൻ. മോൻ കൊടന്ന് കാട്ടണ കണ്ടില്ലേ? തീ കത്തി പിടിക്കൂലേ പടച്ചോനെ, എന്താ ഈ കാട്ടണ്? ഏ എന്താ ഇപ്പൊ ഇരുന്ന് കാട്ടണ്? പനിയായിട്ട് സ്കൂൾക്ക് പോകാതെ ഇരുന്നിട്ട് കാട്ടുക. അപ്പത് കണ്ട ലൈറ്ററുണ്ട് കയ്യില്. പേരെ കത്തൂലേ പടച്ചോനെ, ഇപ്പടിയും വെച്ചിക്കണ. എന്താപ്പത്? ചായ കുടിച്ചോ? എന്താ കടി? ഏ എന്താണ് പൊന്നാ കടി? പുട്ടോ? അപ്പൊ എന്നാ എന്ത് സ്കൂൾക്ക് പോവാഞ്ഞ്? പനിയായിട്ടപ്പ ഈ മണ്ണ് കളിക്കണ്. പടച്ചോനെ കേട്ടോ, എന്താ എന്നിട്ട് വേവിക്കണെന്നറിയോ? മണ്ണ്. ഇതാ ചോറ്. ഏ ഇതാ കത്തിച്ച് വേവിക്കണേ. ഇതൊക്കെ പെൺകുട്ടികൾ കളിക്കണ കളിയല്ലേ? ഏ ആൺകുട്ടികൾ ഇങ്ങനെയൊക്കെ കളിക്കുവോ? എന്റെടാ കുഞ്ഞാ, എന്താ കാട്ടണ്? ഈ സ്കൂൾക്ക് പോവാതെ പനിയായിട്ട് ഇരുന്നിട്ട് കാട്ടുക അത്രയോ. ഓൻ്റെ അമ്മ ഇവിടുന്ന് പഠിക്കുക, എന്ത് ഇൻ്റർവ്യൂക്ക് പോയിക്കണു, ടീച്ചറാകാൻ പഠിക്കുക. ട്രെയിനിങ്ങാ, ട്രെയിനിങ്, ഇൻ്റർവ്യൂക്കല്ല, ട്രെയിനിങ്ങിന് പോയിക്കുക. ടീച്ചറായി പഠിക്കുകയാണ്. പഠിപ്പ് കഴിഞ്ഞ് ട്രെയിനിങ്ങാ അപ്പോൾ ചെർപ്പുളശ്ശേരി സ്കൂളിൽ. അതിന് പോയിരിക്കുക. അപ്പം ഇരുന്ന് കാട്ടുകയാണ്. ഇവിടെ ഉമ്മമ്മ മാത്രമേ ഉള്ളൂ. അപ്പം ഇരുന്ന് കാട്ടുക. അപ്പം അത്.